ഹലോ ചാനൽ ഡിയർ, ഒട്ടും വൈകുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. സ്ക്രീനിൽ കണ്ടതുപോലെ കിടിലൻ 13 ഏക്കർ വിലപ്പാകമുള്ള റോഡ് സൗകര്യം, വെള്ള സൗകര്യം, കറണ്ട്, വീട് എല്ലാം കൂടിയിട്ടുള്ള 13 ഏക്കർ ഏലത്തോട്ടമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൽ പെപ്പറുണ്ട്, തെങ്ങുണ്ട്, താമസത്തിന് സൗകര്യമുണ്ട്, റോഡ് സൗകര്യമുണ്ട്, എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു 13 ഏക്കറാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി എടുക്കാൻ നമ്മുടെ ചാനലിൽ കാണുന്നവർ ആരെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ വേറെ ഒന്നും ഇത് നോക്കണ്ട. പാർട്ടിയുടെ ഡയറക്റ്റ് കണക്ഷനുള്ള ആളെ നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വരുമാനമുള്ള തോട്ടം എന്ന് വെച്ചാൽ നമ്മൾക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോട്ടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വരുമാനമുണ്ടോ നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. അത്രയും വൃത്തിയായിട്ടുള്ള തോട്ടം വെച്ചിരിക്കുന്നു. ഉള്ളതിൽ നല്ല വൃത്തിയായിട്ടുള്ള തോട്ടം. കട്ടപ്പന പരിസരത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിന് താമസിക്കാനുള്ള സൗകര്യത്തിനുള്ള വീട്, പിന്നെ പണിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡ്, എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഈ 13 ഏക്കർ ഇരിക്കുന്നത്. ഉള്ളത് വൃത്തിയായി വെച്ചിരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുവന്ന് കാണിപ്പിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട വേറെ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായി ഉദ്ദേശിക്കുന്നത് ഏലത്തോട്ടം, ഏലത്തിന് കവർ ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. തെങ്ങുണ്ട്, പെപ്പറുണ്ട്, ഇനി അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാടില്ല, 2 മിനിറ്റ് വീഡിയോ ആണ് നിങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇതിന്റെ വില പറയുന്നത് ഏക്കർ 45 സെന്റ് 45,000 രൂപയാണ്. ഡയറക്റ്റ് പാർട്ടിയുടെ നമ്പറിന്റെ കണക്ഷനിലുള്ള ആളിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരുന്നു. നിങ്ങളായി സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് വിലയ്ക്ക് വേണം നിങ്ങൾക്ക് എടുക്കാൻ എടുത്തോളൂ, അതിന് യാതൊരു പ്രശ്നമല്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഓൾ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തു സുഹൃത്തുക്കളെ. ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ എത്തിയിരിക്കും. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. Okay, thank you.